ഇക്കഴിഞ്ഞ വർഷമാണ് താൻ ലിവർ സിറോസിസ് രോഗവും കാർല രോഗവും ബാധിച്ച് ഏറെ ബുദ്ധിമുട്ടുകയാണെന്ന് നടൻ Salim Kumar വെളിപ്പെടുത്തിയത്. അതിനുശേഷം അദ്ദേഹം വീട്ടിൽ തന്നെ വിശ്രമത്തിലായിരുന്നു. സിനിമകളും ചാനൽ പരിപാടികളും വരെ അദ്ദേഹം ഏറ്റെടുത്തിരുന്നില്ല. വീട്ടിൽ വിദഗ്ധമായ ചികിത്സയും മറ്റും ചെയ്ത് മുന്നോട്ടു പോയിരുന്ന അദ്ദേഹം ഇപ്പോഴിതാ വീണ്ടും സിനിമാ ലോകത്ത് സജീവമാവുകയാണ്. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മേക്കപ്പ് ചെയ്ത് തയ്യാറായിരിക്കുന്ന അദ്ദേഹത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ മേക്കപ്പ് മാൻ മുടി ചീകി കൊടുക്കുന്നതും കസേരയിൽ ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ താഴോട്ട് പിടിച്ചിരിക്കുന്ന ഇടതു കൈയിൽ ഒരു എരിയുന്ന സിഗരറ്റും കാണാം. അതേസമയം കസേരയിൽ ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടിയാണ് അദ്ദേഹത്തിന്റെ ഇരിപ്പ്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കമന്റുകൾ കുറിച്ചിരിക്കുന്നത്. അസുഖങ്ങൾ മൂലം വയ്യാതായതോടെ ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടിയിരുന്ന അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. പതുക്കെ ആരോഗ്യം വീണ്ടെടുത്ത ശേഷമാണ് വീണ്ടും സിനിമയിലേക്ക് സജീവമായത്. മിക്കപ്പോഴും ഭാര്യ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ അവർക്ക് വരാൻ സാധിക്കാറുമില്ല. അത്തരം സന്ദർഭങ്ങൾ അദ്ദേഹം മുതലെടുക്കുന്നത് ഇങ്ങനെയാണെന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്.